നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
മത്സരച്ചൂടിൽ മൂന്നാം ദിനം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൂന്ന് ദിവസങ്ങൾ പിന്നിടവെ അറുപത്തിരണ്ട് ശതമാനം മത്സരങ്ങൾ പൂർത്തിയായി. ഇന്ന് ജനുവരി ആറ് വൈകിട്ട് ആറു മണി വരെയുള്ള കണക്കനുസരിച്ച് ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിൽ നൂറ്റി അൻപത്തിയാറ് എണ്ണം പൂർത്തിയായി. ഹൈസ്കൂൾ പൊതുവിഭാഗത്തിൽ അമ്പത്തിയെട്ട് ഇനങ്ങളും ഹയർ സെക്കൻഡറി പൊതുവിഭാഗത്തിൽ എഴുപത്തിരണ്ട് ഇനങ്ങളും ഹൈസ്കൂൾ അറബിക് സംസ്കൃത വിഭാഗങ്ങളിൽ പതിമൂന്ന് ഇനങ്ങളും വീതവും പൂർത്തിയായി. പോയിന്റ് നിലയിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റുമായി കണ്ണൂർ ജില്ലയാണ് മുന്നിൽ. തൊട്ടുപിന്നിൽ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റുമായി തൃശൂർ ജില്ലയാണ്. കോഴിക്കോട് അറുന്നൂറ്റി പതിനാല് പോയിന്റ്, പാലക്കാട് അറുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ്, മലപ്പുറം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് എന്നിങ്ങനെയാണ് പോയിന്റ് നില. ഇന്ന് അറുപത്തിയൊന്ന് ഇനങ്ങളിലാണ് മത്സരം നടന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി പൊതുവിഭാഗത്തിലായി ഇരുപത്തിയേഴ് ഇനങ്ങളിലും ഹൈസ്കൂൾ സംസ്കൃതം വിഭാഗത്തിൽ മൂന്നിനങ്ങളും അറബിക് വിഭാഗത്തിൽ നാലിനങ്ങളിലുമായാണ് മത്സരം നടന്നത്. കുച്ചിപ്പുടി, തിരുവാതിരക്കളി, നാടോടി നൃത്തം, ദഫ്മുട്ട്, ചവിട്ടുനാടകം, കേരള നടനം, കോൽക്കളി, ആൺകുട്ടികളുടെ ഭരതനാട്യം, പരിചമുട്ട്, ഓട്ടൻതുള്ളൽ, കഥകളി, ദേശഭക്തിഗാനം, മൂകാഭിനയം, മലപ്പുലയ ആട്ടം, സംഘഗാനം, കഥാപ്രസംഗം, ബാൻഡ് മേളം തുടങ്ങിയ ഇനങ്ങളിൽ മത്സരം നടന്നു.